നമസ്കാരം. പാലക്കാട് മനിശ്ശേരി കണ്ണമ്മ നിലയത്തിലെ മുകൾ നിലയിലെ കിടപ്പുമുറിയിലാണ് കിഷന്റെ അമ്മ അനിഖയെ 50 ദിവസം മുമ്പ് മരിച്ച നിലയിൽ കണ്ടത്. അതേ സ്ഥലത്ത് തന്നെയാണ് കിഷന്റെയും അച്ഛനായ കിരണിന്റെയും ജീവനറ്റ ശരീരങ്ങൾ ബന്ധുക്കൾ ഇന്നലെ കണ്ടെത്തിയത്. മരണകാരണം ആർക്കും അറിയില്ല എന്നതാണ് പോലീസിനെയും വലയ്ക്കുന്നത്. പരിശോധനയ്ക്ക് ശേഷം പോലീസ് വീട് പൂട്ടിയിട്ടു. സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും നിലവിലുണ്ടായിരുന്നില്ല. അടിമുടി ദുരൂഹമാണ് ഈ മൂന്ന് മരണവും. വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. കഴിഞ്ഞ ദിവസമാണ് മനിശ്ശേരി കണ്ണമ്മ നിലയത്തിൽ Kiran 38 വയസ്സ്, മകൻ Kishan 9 വയസ്സ് എന്നിവരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകനെ തൂക്കിക്കൊന്ന ശേഷം അച്ഛൻ ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അപ്പോഴും സംശയങ്ങൾ ബാക്കിയാവുകയാണ്. ആത്മഹത്യ ചെയ്യാനുറപ്പിച്ചാണ് Kiran ഗൾഫിൽ നിന്നെത്തിയതെന്നും കരുതുന്നവരുണ്ട്. വീട്ടിലെ ഒന്നാം നിലയിലെ ഇരുമ്പ് കഴുക്കോലിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മെയ് 11-ന് കിരണിന്റെ ഭാര്യ അനഘയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കണ്ണമ്മ നിലയത്തിൽ പരേതനായ രാജേന്ദ്രന്റെയും ഇന്ദിരയുടെയും മകനാണ് Kiran. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. ഗൾഫിലായിരുന്ന Kiran വ്യാഴാഴ്ച രാത്രിയിലാണ് നാട്ടിലെത്തിയത്. തുടർന്ന് മായന്നൂരിൽ സഹോദരി ശരണ്യയുടെ വീട്ടിലായിരുന്ന മകനെയും കൂട്ടി വെള്ളിയാഴ്ച രാവിലെ 11-ന് മനുഷ്യേരിയിലെ വീട്ടിലെത്തി. പിന്നീട് വീടടച്ച താക്കോൽ തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധുവിനെ ഏൽപ്പിച്ച വൈകിട്ട് 3:30-യോടെ മടങ്ങി. വൈകിട്ട് 5 മണിയോടെ വീടിന് സമീപത്തെ റോഡിൽ കിരണിന്റെ സ്കൂട്ടർ കണ്ടതോടെ ബന്ധുക്കൾക്ക് സംശയം തോന്നി നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ പുറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടത്. വീടിന്റെ ഉള്ളിൽ നടത്തിയ പരിശോധനയിൽ രണ്ടുപേരും തൂങ്ങി നിൽക്കുന്നതായും കണ്ടെത്തി. വിദേശത്തായിരുന്ന Kiran ഭാര്യ മരിച്ചതിനെ തുടർന്ന് നാട്ടിലേക്ക് എത്തിയിരുന്നു. തുടർന്ന് മകനെ മായന്നൂരുള്ള സഹോദരിയുടെ വീടിന് സമീപമുള്ള സ്കൂളിൽ ജൂണിൽ ചേർക്കുകയും ചെയ്തു. ജൂൺ 8-നാണ് തിരിച്ച് ഗൾഫിലേക്ക് പോയത്. മകനെ കാണണമെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം വീണ്ടും നാട്ടിലെത്തിയത്. അതിനിടെയാണ് മരണം. വിദേശത്തുനിന്ന് വന്ന അച്ഛനൊപ്പം Kishan മുൻപ് പഠിച്ച സ്കൂളിലെത്തി കൂട്ടുകാരെ കണ്ട് മടങ്ങിയതും കഴിഞ്ഞ ദിവസമാണ്. TC വാങ്ങാനെത്തിയപ്പോൾ അധ്യാപകരോട് പറഞ്ഞ വാക്കു പാലിക്കാൻ കൂടിയായിരുന്നു Kishan വെള്ളിയാഴ്ച മനിശ്ശേരി AUP സ്കൂളിലെത്തിയത്. മനിശ്ശേരി AUP സ്കൂളിലാണ് Kishan 3ാം ക്ലാസ് വരെ പഠിച്ചത്. അമ്മ മരിച്ചതോടെ കഴിഞ്ഞ മെയ് മാസം സ്കൂളിൽ അച്ഛനൊപ്പം നിന്ന് TC വാങ്ങി. സ്കൂൾ തുറന്നിട്ട് ടീച്ചറെയും കൂട്ടുകാരെയും ഒക്കെ കാണാൻ വരാമെന്ന് അന്ന് Kishan പറഞ്ഞിരുന്നു. ആ വാക്കവൻ പാലിച്ചു. അമ്മ മരിച്ച് 51-ാം നാളിലാണ് കിഷനും അച്ഛൻ കിരണും മരിക്കുന്നത്.